വൺസ് അഗൈൻ വൺസ് മോറിൽ വന്ന ഓരോ പാട്ടുകളും നമുക്ക് അപ്പോഴേ സിനിമ ഇറങ്ങുന്നതിന് മുന്നേ ഹിറ്റാണ്. നമ്മുടെ സിനിമയിലുള്ള പാട്ടുകളാണെങ്കിൽ ഞാൻ അഹ്, കേട്ട് അഹ്, ഇറങ്ങി സിക്സ് സോങ്സും കൂടി എത്ര മിനിറ്റ്സ് ഉണ്ടാവും? Eighteen seventeen eighteen minutes. ആ അത് കേട്ട് കഴിഞ്ഞ ഉടനെ എൻ- എന്റെ കോള് പോയി, because it was so beautiful. അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് ആ എമോഷൻസ് മനസ്സിലാക്കി വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് അത് കറക്റ്റായിട്ട് കിട്ടുന്നത്. So I felt very happy. ഇവർ മാത്രമല്ല, ഞങ്ങളുടെ ടീമിൽ ഒരുപാട് പേരുണ്ട്. രാജ് കിരൺ സാർ ഉണ്ട്, ഉം, ഈ ആ, ഞങ്ങളുടെ director Prashanth sir, producer Kumar sir, editor, എല്ലാവരും ഒരുപാട് കഷ്ടപ്പെട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സെറ്റിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയില്ല, ആ ഒരു ഒരു ജോയിന്റ് ഫാമിലി എക്സ്പീരിയൻസ് കിട്ടിയതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ആ, ഇവരുടെ രണ്ടുപേരുടെയും ഒരു ഒരു ആക്ച്വലി നമുക്ക് എല്ലാവർക്കും ഉണ്ടത്, ആ, എന്നാലും ഇവരുടെ രണ്ടുപേർക്കും മെയിനായിട്ട് എനിക്ക് തോന്നിയത് മറ്റേ ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവനോട് മോൺസ്റ്റർ, അത് കെ ജി എഫ് ഡയലോഗ്, ഒറ്റയ്ക്ക് വഴി വെട്ടി വന്നവന്, that thing no K G F.
ആ,
ഓ shit. ആ, എന്തായാലും മനസ്സിലായില്ല കാര്യം.
ഒന്നുകൂടി പറയും.
തീർന്നു. അത് സാരില്ല. ആ, கொஞ்சம் மிக்ஸ் ஆயிடுச்சு. மான்ஸ்டர் கரெக்ட் தானே? அதான். ആ, കണ്ടന്റ് കറക്റ്റ് தான். ആമാ, ഇമോഷൻ മനസ്സിലായില്ലേ? അത് മതി ഭാഷ. സോ അപ്പൊ അതിന്റെ ഒരു റെസ്പെക്റ്റും ഭയങ്കരമായിട്ടുണ്ട്. ഭയങ്കര ഇൻസ്പിറേഷൻ തോന്നാറുണ്ട് ഉണ്ണിയുടെ കരിയർ കാണുമ്പോഴാണെങ്കിലും. പുള്ളി എങ്ങനെയാണോ, ആ, നമുക്ക് എല്ലാവർക്കും അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാവാറുണ്ട്. പക്ഷെ ഒരാളുടെയും സപ്പോർട്ട് ഇല്ലാണ്ട് സ്വന്തമായിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്ത് ടൈപ്പ് സിനിമകളിലാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു ആ, ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാവുക, അത് ചെയ്യാനായിട്ടുള്ള റൈറ്റ് റിസോഴ്സസ് കണ്ടുപിടിച്ച് റൈറ്റ് ആൾക്കാരെ കണ്ടുപിടിച്ച് അത് ചെയ്തെടുക്കാന്ന് പറഞ്ഞാൽ it's not a easy task. വളരെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ഓരോരോ പ്രോജക്ട്സ് ഞാൻ എടുക്കുന്നത്. So I understand what you are trying to do and have lots of respect for it. അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
So thank you so much. So now, any the media people, the floor is now open for questions. അപ്പൊ ഇനി ഈ ഒരു maaman മൂവി മെയ് സിക്സ്റ്റീൻത്തിന് വേൾഡ് വൈഡ് തിയേറ്റേഴ്സിൽ റിലീസ് ആവുകയാണ്. അപ്പൊ മാമന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാനായിട്ട് നമ്മുടെ കൂടെ the stars, the cast and crew ഇവിടെയുണ്ട്. So you can please now start with your questions.
Swasika, hi. First of all, congratulations. അപ്പം ഏഹ്, എന്തായാലും സിനിമ വലിയൊരു ഹിറ്റ് ആവട്ടെ. അപ്പം ഏഹ്, ചോദ്യം ഇതാണ്. ഇപ്പൊ ഐശ്വര്യ പറയുന്ന പോലെ തമിഴിൽ ചെയ്ത കഥാപാത്രങ്ങളിൽ നോക്കുമ്പോൾ വളരെയധികം ഡെപ്തുള്ള കഥാപാത്രങ്ങളാണ്. അത്രത്തോളം ഏഹ്, ഈ മല കേരളത്തിൽ ഇറങ്ങിയപ്പോഴും അത്രത്തോളം റീച്ചായി. മലയാളത്തിൽ മലയാളത്തിൽ ആ, മലയാളത്തിൽ ചെയ്ത കഥാപാത്രങ്ങൾ അത്രയും എന്താ പറയാ, ഇപ്പൊ ആളുകളിലേക്ക്
ആ, കേൾക്കാം.
ആ.
ആളുകളിലേക്ക് അത്രത്തോളം എത്തിയില്ല. എപ്പോഴും തോന്നിയിട്ടില്ല എനിക്ക് മലയാളത്തിൽ കിട്ടാത്ത റെക്കഗ്നൈസേഷൻ തമിഴിലേക്ക് കിട്ടുന്നുണ്ട് എന്നൊരു
ഇങ്ങനെ ചില സമയത്ത് നമുക്ക് തോന്നും മലയാളത്തില് ഇങ്ങനെ കിട്ടുന്നില്ലല്ലോ, back means back to back movies ഒന്നും അങ്ങനെ എനിക്ക് കിട്ടുന്നില്ലല്ലോ കുറെ വർഷമായി. എപ്പോഴെങ്കിലുമൊക്കെ ഒരു നല്ല മൂവി സംഭവിക്കാറുണ്ട്. ഒരു ഇപ്പൊ തമിഴിൽ ഞാൻ ചെയ്ത മൂവീസിന്റെ അങ്ങനത്തെ ഒരു പെർഫോമൻസ് സ്പേസ് ഉള്ള അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വാല്യൂ ഉള്ള സിനിമകൾ എനിക്ക് വളരെ കുറച്ചാണ് കിട്ടിയിട്ടുള്ളൂ. ഇപ്പം പൊറിഞ്ചുമറിയം ജോസ്, വാസന്തി, ചതുരം അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ അതല്ലാതെ എല്ലാം. അപ്പൊ അങ്ങനെ ചില സമയത്ത് ആലോചിക്കും, അയ്യോ എന്തുകൊണ്ടായിരിക്കും. ഇപ്പൊ തന്നെ ഞാൻ ഒരു വർഷത്തിൽ കൂടുതലായി ഒരു മലയാള സിനിമ കമ്മിറ്റ് ചെയ്തിട്ടും അഭിനയിച്ചിട്ടും ഒക്കെ. അപ്പം ആലോചിക്കും എന്താ റീസൺ എന്താ ചോദിച്ചാൽ നമുക്ക് പറയാൻ പറ്റില്ല, എന്താന്ന് എനിക്കും അറിയില്ല. പക്ഷെ ആലോചിക്കാറുണ്ട് എന്തുകൊണ്ടായിരിക്കും. അപ്പം ശരി, എല്ലാത്തിനും അതിൻ്റെതായിട്ടുള്ള സമയമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കണം. ഇപ്പൊ സന്തോഷമാണ്, ഇപ്പൊ നമ്മൾ തമിഴിൽ ചെയ്യുന്നു, നമ്മളുടെ ആഗ്രഹം സാധിക്കുന്നുണ്ടല്ലോ, എവിടെയാണെങ്കിലും നന്നായി വർക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ
സാറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പൊ എല്ലാവരും പറഞ്ഞ പോലെ നമ്മുടെ ഫാമിലിയിലുള്ള ഒരാളുടെ കൂടെ നമ്മൾ വർക്ക് ചെയ്യുന്ന പോലെയായിരുന്നു. അത്രയും സ്വീറ്റ് ആണ് സാറ്. ഏറ്റവും നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത് സെറ്റിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളെയും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. ഓരോ ഷോട്ട് കഴിയുമ്പോഴും ആ ഷോട്ട് നന്നായിരുന്നു എന്ന് വന്ന് പറയാനുള്ളൊരു സമയം അദ്ദേഹം കണ്ടെത്തും. അത് അന്നത്തെ ദിവസം പറയാൻ പറ്റിയില്ലെങ്കിൽ പിറ്റേ ദിവസം ഓർത്ത് വെച്ചിട്ട് പറയും. അപ്പം അങ്ങനെ ഓരോ ദിവസവും ഈ മുപ്പത്തിരണ്ട് നാൽപ്പത് ദിവസം നമ്മൾ അഭിനയിച്ചു. ഈ നാൽപ്പത് ദിവസവും നമ്മുടെ അടുത്ത് വന്നിട്ട് നിങ്ങൾ ആ ചെയ്ത നന്നായി, ആ സീൻ നന്നായി, അങ്ങനെ എടുത്തെടുത്ത് പറയുമ്പോൾ നമുക്കത് ഭയങ്കര ഊർജ്ജമാണ്. അപ്പൊ അങ്ങനെ ഒരു കോ സ്റ്റാറിന്റെ കൂടെ വർക്ക് ചെയ്ത സന്തോഷം. പിന്നെ സാറിന്റെ ലൈഫ് തന്നെ നല്ലൊരു എന്താ ഒരു പാഠമാണ് നമുക്ക്. ഒരിക്കലും ഗിവ് അപ്പ് ചെയ്യരുത്, എന്ത് പ്രശ്നം വന്നാലും നമ്മുടെ ആഗ്രഹത്തിന് ഫോളോ ചെയ്യുക. അതിനുള്ള ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ ആണ് സാറിന്റെ ലൈഫ് തന്നെ. അപ്പൊ അത് വഴിയെ വഴിയെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും ഓരോരോ കഥകളിലൂടെയും സിനിമയിലൂടെയും. സോ അത്രയും നല്ല ഒരു വ്യക്തിയുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി. സാറ് മാത്രമല്ല കേട്ടോ, ഇപ്പം അതിൽ അഭിനയിച്ച എല്ലാവരുടെയും കൂടെ കുറെ സീനിയർ ആർട്ടിസ്റ്റുകളുണ്ട്, J P sir, Raj Kiran sir. So എല്ലാവരും കൂടെ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ്. ഐഷുവും ഞാനും ഞങ്ങൾ സെയിം അല്ലെങ്കിൽ വൈബ് അങ്ങനെയാണെങ്കിൽ പോലും ഐഷുവിന്റെ കൂടെ കുമാരിയിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് പോലെ അല്ല എനിക്ക് ഇതിൽ. ഇതിൽ കുറച്ചും കൂടി ഐഷു ആ ഇമോഷൻസിനെ ആ പ്രോസസ്സിനെ ഹാൻഡിൽ ചെയ്യുന്ന രീതിയൊക്കെ നമുക്കും ഒരു ലേണിംഗ് പ്രോസസ്സ് തന്നെയാണ്, എങ്ങനെയായിരിക്കും ഒരു സെറ്റിൽ അല്ലെങ്കിൽ ഒരു ക്യാരക്ടറിനെ. അപ്പൊ ഓരോ പ്രാവശ്യം എല്ലാവരും ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതെല്ലാം കണ്ട് മനസ്സിലാക്കി നല്ല രസമുള്ള ഒരു നാൽപ്പത് ദിവസത്തെ വർക്കായിരുന്നു. ഫാമിലി അറ്റ്മോസ്ഫിയർ ആയിരുന്നു സിനിമ പോലെ തന്നെ. ഇപ്പം ഹാപ്പിയാണ്.